ഹായ് ഡിയർ ഫ്രണ്ട്സ്, യു കെയിലോട്ട് വിസയൊക്കെ അപേക്ഷിക്കാനോ അതേപോലെ തന്നെ യു കെയിൽ നിന്ന് നിങ്ങൾ വിസ പുതുക്കാനോ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത് ശരിയായ നിർണായകമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. അതായത് ഈ ഏപ്രിൽ തൊട്ടിട്ട് യു കെക്കുള്ള വിസ ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഏഹ്, ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു യു കെയിൽ സ്റ്റുഡൻറ്റ് ഫീസ് വർദ്ധിക്കാനാണ് സാധ്യത എന്നുള്ളത്. അതേപോലെ തന്നെ ഈ യു കെയിൽ ഫീസ് വിസ ഫീസ് വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് സ്റ്റുഡൻറ്റ് ഫീസിനും വർധനവ് വന്നിട്ടുണ്ട്. അതായത് യു കെ വിസ ഫീൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലും, അതായത് വിസിറ്റർ വിസ ഫീസും വർക്ക് വിസ ഫീസും സ്റ്റുഡൻറ്റ് വിസ ഫീസും ഒക്കെ വർദ്ധിച്ചിട്ടുണ്ട്. അതിൽ നമ്മളിപ്പോൾ വിസിറ്റിംഗ് വിസ എന്ന് പറയുമ്പോൾ ആറ് മാസം വരെയുള്ളതിനുള്ള ടൂറിസ്റ്റ് വിസയ്ക്കൊക്കെ നൂറ്റി പതിനഞ്ച് പൗണ്ടായിരുന്നു, അത് നൂറ്റി ഇരുപത്തിയേഴ് പൗണ്ടായിട്ട് മാറുകയാണ്. അത് രണ്ട് വർഷത്തേക്കുള്ളതൊക്കെ ആണെങ്കിൽ നാനൂറ്റി മുപ്പത്തിരണ്ട് പൗണ്ടിൽ നിന്ന് നാനൂറ്റി എഴുപത്തഞ്ചിലോട്ടാണ് മാറ്റം. അതേപോലെ അഞ്ച് വർഷത്തിലോട്ടുള്ള ടൂറിസ്റ്റ് വിസയ്ക്കൊക്കെ എഴുന്നൂറ്റി എഴുപത്തൊന്ന് പൗണ്ടിൽ നിന്നും എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പൗണ്ടിലോട്ടായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്.